സാറിനെ പിന്നെ എവിടെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്, കൊന്നിടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടോ? നിന്റെ ഫോൺ കൊണ്ടോ?
തൊട്ടിലിൽ നിന്ന് വീണ് ഒന്നര വയസ്സുകാരൻ മരിച്ചു. നിറമരുതൂർ മങ്ങാട് വലിയകത്ത് പുതിയ മാളിയേക്കൽ ലുക്മാൻ ഹക്കീമിന്റെ മകൻ മുഹമ്മദ് ഷാദുലിയാണ് മരിച്ചത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഒന്ന്, ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി അധ്യാപകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, കൊലവിളി നടത്തുക, അതിൻ്റെ വീഡിയോകളൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. മറ്റൊന്ന്, മലപ്പുറം ജില്ലയിലെ താനൂരുള്ള ഒന്നര വയസ്സുള്ള മുഹമ്മദ് ഷാദുലിക്കുണ്ടായൊരു ദുരന്തം. ഒരു മുഹമ്മദ് ഷാദുലി എന്നുള്ള ഒന്നര വയസ്സുള്ള കുട്ടി, ഈ കുട്ടി താനൂർ, മലപ്പുറം ജില്ലയിലെ താനൂരാണ്. ലുക്മാൻ ഹക്കീമിൻ്റെയും മുബഷിറയുടെയും ഏക മകനാണ് മുഹമ്മദ് ഷാദുലി എന്ന ഒന്നര വയസ്സുള്ള കുട്ടി. അപ്പോൾ അതിനെ തൊട്ടിൽ കിടത്തിയിട്ട് ഈ ഉമ്മ കുളിക്കാൻ പോയതാണ്. അപ്പോൾ ഇന്നലെ ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണി സമയത്താണ്. അപ്പോൾ ഇവർ തറവാട്ടിക്ക് വിരുന്ന് വന്നതാണ്. ഈ ഒരു ഉമ്മയുടെ വീട്ടുകാർ വാപ്പി ഉമ്മയൊക്കെ ഉംറക്ക് പോയ സമയമാണ്. അങ്ങനെ തറവാട്ട് വീട്ടിലേക്ക് വന്ന് കുട്ടീനെ പാല് കൊടുത്തിട്ട് തൊട്ടിൽ ഉറക്കാൻ കിടത്തിയിട്ട് ഈ ഒരു ഉമ്മ കുളിക്കാൻ വേണ്ടി പോയി. കുളിക്കാൻ വേണ്ടി പോണ സമയത്ത് പെട്ടെന്ന് എന്തോ ഉമ്മാക്കൊരു ഉൾവിളി, എന്തോ സംഭവിക്കുന്നു എന്നൊരു തോന്നൽ. പെട്ടെന്ന് കുളി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച, തൊട്ടിലിൻ്റെ തുണി കീറിയിട്ട് ഈ കുട്ടി ആകെ തൂങ്ങിക്കിടക്കുന്നൊരവസ്ഥയിലാണ്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും ആ ഒന്നര വയസ്സുള്ള അവരുടെ ഏക മകൻ മുഹമ്മദ് ഷാദുലി എന്ന ആ പൊന്നുമോനെ മരണത്തിന് കീഴടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നാളെ സ്വർഗത്തിൽ ആ മാതാപിതാക്കൾക്ക് ശഫാഅത്ത് ചെയ്യാൻ ആ പൊന്നുമോനുണ്ടാവും. ഉറക്ക് പോയ വല്യപ്പയും വല്യമ്മയും അത്രയേറെ സ്നേഹിച്ചിരുന്ന പൊന്നുമോനാണ് ഇങ്ങനെ ഒരു മരണം നടന്നപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. നമ്മളെപ്പോഴും ദുആ ചെയ്യുക പൊന്നാ ഉമ്മാക്ക് വേണ്ടി. ആ ഉമ്മയുടെ മനസ്സിൽ നിന്നത് പോവില്ല. കാര്യം ഇത്രയും ദുരന്തങ്ങൾ താങ്ങാനുള്ളൊരു ശേഷിയൊന്നും ഒരു ഉമ്മാക്കുണ്ടാവില്ല. നമ്മളെപ്പോഴും നമ്മുടെ മക്കൾക്ക് ഇതുപോലെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും ഒരു പക്ഷേ മലപ്പുറം ജില്ലയിലെ താനൂരുള്ള ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടാവും. ഇതിൽ ഇപ്പം ഇന്നാണ് തോന്നുന്നതിനെ ഖബറടക്കം. സ്വാഭാവികമായിട്ട് ഇത്തരം മരണമാകുമ്പോൾ പോലീസ് കേസെടുക്കും. ആ രീതിയിൽ കേസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നവരെ ഇപ്പോൾ നമ്മൾ വീഡിയോ പറയുമ്പോൾ അവരെ ഖബറടക്കിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കണം. അപ്പോൾ രണ്ട് ദിവസം മുൻപാണ് നിലമ്പൂർ ഇതുപോലെ ഗേറ്റ് വീണിട്ട് ഒരു ഐറാന്ന് പേരുള്ള ഒരു പെൺകുട്ടി ഇതുപോലെ ഗേറ്റ് വീണിട്ട് അപകടത്തിൽപ്പെട്ടിട്ട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആ വണ്ടിയിൽ വെച്ചിട്ട് മരണപ്പെട്ടു എന്ന് കേൾക്കണം. നമ്മൾ അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ പൊന്നു മക്കൾ മരണപ്പെടുന്നൊരു കാഴ്ച അതൊരു മാതാപിതാക്കൾക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മൾ അവർക്ക് ക്ഷമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. കൂട്ടത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കുട്ടി ഒരു പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അധ്യാപകൻക്കെതിരെ കൊലവിളി നടത്തി എന്നൊക്കെ പറഞ്ഞു. ഒരു പക്ഷേ അപ്പോൾ പാലക്കാട് ജില്ലയിലെ ഒരു ആനക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനി ഒരു വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇങ്ങനെ അധ്യാപകൻക്കെതിരെ കൊലവിളി നടത്തിയത്. ഏതായാലും ആ അധ്യാപകർ അനിൽകുമാർ എന്ന് പേരുള്ള അവിടുത്തെ സാറ് ഇത് തൃത്താല പോലീസിൽ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തിട്ട് ഈ കുട്ടീനെ വിളിപ്പിച്ചപ്പോൾ ആ കുട്ടിക്ക് ഭയങ്കര സങ്കടം. കാരണം കുട്ടി അറിയാതെ ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞതാണ്, അല്ലാതെ സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കണ പോലെ കുട്ടി ലഹരിക്ക് അഡിക്റ്റതൊന്നുമല്ല. കുട്ടിയുടെ ഉള്ളിൽ അറിയാതെ, നമ്മുടെ മക്കളൊക്കെ അങ്ങനെ തന്നെയാണ്, ദേഷ്യം വരുമ്പോൾ എന്തൊക്കെയോ വിളിച്ചു പറയും. അങ്ങനെ കുട്ടി വിളിച്ചു പറഞ്ഞതാണ്. ഈ കുട്ടിയെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അപ്പോൾ ഈ കുട്ടി പറയണത് എനിക്ക് തുടർന്നും ആ സ്കൂളിൽ പഠിക്കണം, അതൊക്കെ ഇനി അവിടുത്തെ പി ടി ആണ് തീരുമാനിക്കേണ്ടത്. ഏതായാലും ആ കുട്ടിക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പില്ല. നമ്മുടെ കുട്ടികളുടെ പെരുമാറ്റം എന്തുകൊണ്ടാണ് ഇങ്ങനെയാവുക എന്നുള്ളത്. അപ്പോൾ ഈ കുട്ടീനോട് മൊബൈൽ ഫോൺ കൊണ്ടുവരണ്ടെന്ന് സ്കൂളിലെ നിർ നിർദ്ദേശമാണ്. കുട്ടികൾക്ക് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന മക്കൾക്ക് വരെ മൊബൈൽ ഫോൺ കൊണ്ടുവരേണ്ടത്, അവർക്ക് മൊബൈൽ ഫോൺ വാങ്ങേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ കുട്ടി മൊബൈൽ ഫോൺ സ്കൂളിലെ കർശന നിർദ്ദേശം മറികടന്നിട്ട് ഫോണ് കൊണ്ടുവന്നു. ഫോണ് കൊണ്ടുവന്നു അവിടെ ഒരു ടീച്ചർ പിടിച്ചു, അവിടുത്തെ ഒരു സാറ് പിടിച്ചു. ആ ഒരു സാർക്കെതിരെ ഇവൻ മോശമായിട്ട് പെരുമാറി. അങ്ങനെയാണ് ഇത് പ്രിൻസിപ്പളുടെ റൂമിലേക്ക് എത്തുന്നത്. ഈ അനിൽകുമാർ സാർ എന്ന് പറയുന്ന ഈ പ്രിൻസിപ്പളായ ഒരാൾ വളരെ സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരാളാണ്. അങ്ങനെ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഇവൻ്റെ പെരുമാറ്റം വളരെ രൂക്ഷമായിരുന്നു. ഇവന് ഞാൻ കൊലവിളി നടത്തിയിട്ട് ഞാൻ കാണിച്ചാൽ ഞാൻ തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ അധ്യാപകനെതിരെ ഭയങ്കര മോശം, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലൊക്കെയാണ് ഈ കുട്ടി സംസാരിച്ചത്. അപ്പോൾ ഒരു ടീച്ചർ ആ സംഭവത്തിൽ കാണാൻ മൊബൈൽ ഇങ്ങനെ പിടിച്ച് കൊണ്ടുപോകണത്. ഏതായാലും ഇതൊരു വിവാദമായി. ഇത് ഈ ഒരു വീഡിയോ പുറത്തു വരികയും പി ടി എ ഒക്കെ കൂടി ചേർന്നിട്ട് അധ്യാപകരെല്ലാവരും കൂടി ഈ കുട്ടി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അധ്യാപകർ പരാതി കൊടുത്തു. കാരണം ഉമ്മാനെ കൊല്ലുന്നൊരു കാലമാണ് നമുക്ക്. സ്വന്തം ഉമ്മാനെ കഴുത്തിന് വെട്ടിയിട്ട് ഇരുപതോളം വെട്ട് വെട്ടുന്നൊരു മകനുള്ളൊരു കാലത്ത് അധ്യാപകർക്കും പേടിയാണ്. കാരണം അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗം ആളുകൾ അധ്യാപകർക്കാണ് തെറ്റ്, അധ്യാപകർ ഈ കുട്ടിയെ മോശമാക്കിയിട്ടാണ് ഈ കുട്ടി ഇങ്ങനെ ആയതെന്ന് പറഞ്ഞിട്ട് അധ്യാപകരെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. എന്തിനും ഏതിനും അധ്യാപകരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പണ്ടൊക്കെ വാപ്പി ഉമ്മയും മക്കളെ അടിച്ചാൽ വാപ്പാടിയും ഉമ്മാടിയും ഭാഗത്താ ശരി, അധ്യാപകർ മക്കളെന്തെങ്കിലും അവർ ഗുണദോഷിക്കാൻ വേണ്ടി അടിച്ചു കഴിഞ്ഞാൽ അധ്യാപകരെ ഭാഗത്താ ശരി. ഇന്ന് നേരെ തിരിച്ചാണ്. അധ്യാപകരെന്തെങ്കിലും ചെയ്താൽ അധ്യാപകർ തെറ്റുകാരാണ്. അപ്പോൾ അധ്യാപകർക്ക് നാളെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഇതിന്നതാണ് നടന്നത് എന്ന് കാണിക്കാനാണ് ഈ വീഡിയോ എടുത്തത്, അല്ലാതെ ഈ കുട്ടിയെ മോശമാക്കാനൊന്നുമില്ല. ആ കുട്ടി നല്ലപോലെ തിരിച്ചു വരട്ടെ, കുട്ടി കുട്ടിയുടെ തെറ്റ് മനസ്സിലാക്കി കുട്ടിക്ക് നല്ല കൗൺസിലിംഗ് കൊടുത്ത് കുട്ടി നല്ല മിടുക്കനായിട്ട് വളരട്ടെ, അതന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ല പക്ഷേ പല ആളുകളും ഈ കുട്ടീനെ നോർമലൈസ് ചെയ്തുകൊണ്ട് ഈ കുട്ടിയുടെ കയ്യിലൊരു തെറ്റുമില്ല, അധ്യാപകരാണ് കുഴപ്പക്കാർ എന്ന് പറഞ്ഞ് വാദിക്കുന്ന ആളുകളുണ്ട്. അത് തീർത്തും തെറ്റാണ്. അധ്യാപകർക്ക് ഇന്ന് കുട്ടികളെ അടിക്കാൻ പേടിയാണ്. പ്രത്യേകിച്ച് പത്താം ക്ലാസ് വരെ പ്രശ്നമല്ല. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണും പ്ലസ് ടുക്കാർ സ്കൂളിൽ നടത്തുന്ന അടികൾ കണ്ടിട്ടുണ്ടോ? എത്ര അധ്യാപകർക്കാണെന്നറിയോ? ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരു അധ്യാപകനുണ്ട്. ആ അധ്യാപകൻ കുട്ടികൾ തമ്മിൽ തല്ലുകൂടുമ്പോൾ അവിടെ ചെന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചതാണ്. ഒരുത്തൻ അധ്യാപകൻ്റെ കയ്യങ്ങോട്ട് പിടിച്ചു ഓടിച്ചിട്ട് കാലിൽ ചവിട്ടണ്ട് കൊടുത്ത് അധ്യാപകൻ്റെ എല്ലൊടിഞ്ഞു. അപ്പോൾ ഈ കുട്ടികളൊക്കെ ക്രിമിനൽ മൈൻഡിലേക്ക് വരികയാണ്. കാരണം ഇവർക്കുള്ളത് ആവേശം സിനിമ, ഗുണ്ടകളുമായിട്ട് കൂടെ കൂടുന്ന ഒരു സിനിമയുടെ പശ്ചാത്തലമാണ് ആവേശ സിനിമകൾ. വിദ്യാർത്ഥികൾ ഗുണ്ടകളുമായി ചേർന്ന് തോന്നിവാസം ചെയ്യുന്ന ഇതൊക്കെയാണ് ആഘോഷിക്കപ്പെട്ട ഒരു സിനിമ. അതിൻ്റെ ഇല്ലുമിനാറ്റി പാട്ടും പാടി നടക്കുന്ന കുട്ടികളാണ് നമ്മുടെ ഉള്ളിലുള്ളത്.
അതേപോലെ മാർക്കോ സിനിമ, നിങ്ങൾ ഓരോ സിനിമ എടുത്തൊക്കെ ക്രൈമിൻ്റെ എണ്ണം കൂടുതലാണ്. കുട്ടികൾക്കിത് കാണുമ്പോൾ ഭയങ്കര ആവേശമാണ്. അപ്പോൾ ഈ കാര്യം അതിൽ തിരുത്താൻ തയ്യാറായി. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ട് അധ്യാപകരെ കുറ്റപ്പെടുത്താണ്. അധ്യാപകരെന്തിനാണ് കുറ്റപ്പെടുന്നത്? ഒരു സ്കൂളിൽ കോപ്പി അടിച്ച് പിടിച്ചു. കോപ്പി അടിച്ചാൽ അധ്യാപകർ എന്താ ചെയ്യുക? എന്നാൽ മോളെ കോപ്പി അടിച്ച ഉഷാറാന്ന് പറയോ? പരീക്ഷയ്ക്ക്, ഒരു ക്രിസ്മസ് പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചപ്പോൾ ആ അധ്യാപകർ ആ കുട്ടീനെ വിളിച്ചു വരുത്തിയിട്ട് മോളെ ഇത് ചെയ്ത് ശരിയല്ല, ആ പേപ്പർ ഒരു പേപ്പർ വെച്ചിട്ട് എഴുതുകയാണ്, നോക്കിയിട്ട് എഴുതുകയാണ്, ഇതല്ലല്ലോ പരീക്ഷ. ആ പേപ്പർ വാങ്ങിയിട്ട് പുതിയ പേപ്പർ കൊടുത്തു. പ്രിൻസിപ്പളെ റൂമിലേക്ക് വിളിച്ചോണ്ട് ഒന്നും ചെയ്തില്ല. വാപ്പാനോട് വരാൻ പറഞ്ഞു, വാപ്പാനോട് വന്നു. ആ കുട്ടി ജീവനൊടുക്കി. ഇപ്പൊ എല്ലാവരും കൂടി അധ്യാപകനക്കെതിരെ തിരിഞ്ഞിക്കാണ്. അധ്യാപകൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഒരു കുട്ടി കോപ്പി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കണ സാധനങ്ങളല്ലേ, കളവ് പറയരുത്, പരീക്ഷയാകുമ്പോൾ സ്വന്തമായിട്ട് പഠിച്ചു വന്നിട്ട് എഴുതണം. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് കോപ്പി അടിച്ച കുട്ടിനെ പിടിച്ചാൽ അത് മെൻ്റൽ ഹരാസ്മെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുട്ടി ജീവനൊടുക്കിയാൽ അധ്യാപകൻക്കാണോ കുഴപ്പം? ഈ അതൊരിക്കലും അധ്യാപകരെ കുറ്റമല്ല. പക്ഷേ മാധ്യമങ്ങളും രീതികളൊക്കെ അങ്ങനെയാണ് ചിത്രീകരിച്ചത്. ആ അധ്യാപക ആ സ്കൂളിലേക്ക് മാർച്ച് നടത്തി, ആ ഒരു അധ്യാപകരെ പുറത്താക്കണം എന്ന് പറഞ്ഞു. ഞാൻ ആ സ്കൂൾ അധ്യാപകരെ കുറേ ആളുകളുമായിട്ടൊക്കെ സംസാരിച്ചു, അധ്യാപകരുമായിട്ട് അറിയുന്ന ആളുകൾ. ഒരിക്കൽ പോലും ആ അധ്യാപകരുടെ അയ്യിൽ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അവനവൻ്റെ സ്കൂളിൽ സ്ട്രിക്റ്റ് ആവണം എന്ന് ആഗ്രഹിക്കണ അധ്യാപകരുണ്ടോ ആ സ്കൂളിൽ പഠന വിജയം ഉണ്ടാവും, പഠന മികവുണ്ടാവും. പി അനിൽകുമാർ എന്ന് പേരുള്ള പി ആനക്കര സ്കൂളിൽ നടന്ന ഈ മാഷ് വളരെ സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങൾ കൊണ്ടുനടക്കുന്നൊരു മാഷാണ്. കുട്ടികൾ എന്തിനാണ് ഈ ഫോണ് കൊണ്ടുവരുന്നത്? എല്ലാവിധ തോന്നിവാസങ്ങളും ഈ മൊബൈൽ ഫോണുമേലാണ്. കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് പഠന സംബന്ധമായിട്ട് നോക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിൽ വാപ്പാടെയും ഉമ്മാടെയും പെർമിഷനോട് കൂടി അവർക്കൊരു ഫോൺ ഉണ്ടായി ഉണ്ടായാൽ മതി. പകരം സ്കൂളിലേക്ക് കൊണ്ടുവരേണ്ട നിയമമാണ്. അത് പാലിച്ചാൽ അധ്യാപകൻക്ക് പ്രശ്നം. എനിക്കറിയാവുന്ന മറ്റൊരു അധ്യാപകനുണ്ട്. സ്കൂളിലേക്ക് വരുന്നൊരു കുട്ടി, പാവം കുട്ടി, പ്ലസ് വണ്ണിൽ പഠിക്കുന്നൊരു കുട്ടി, അവൻ്റെ വീട്ടിലെ അവസ്ഥ കണ്ടിട്ട് അവൻ ഇടക്കിടക്ക് സ്കൂൾ മുടങ്ങുമ്പോൾ അധ്യാപകൻ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിലൊരുപാട് സാമ്പത്തിക പ്രയാസങ്ങൾ, അധ്യാപകൻ പൈസ കൊടുത്ത് സഹായിക്കുകയാണ്, അധ്യാപകൻ പണം കൊടുത്ത് സഹായിക്കുകയാണ്. അപ്പോൾ ഓരിങ്ങനെ എന്ത് ചെയ്തു, ആ കുട്ടിയുടെ വാപ്പ ഇങ്ങനെ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി. അധ്യാപകനോട് ഓരോരോ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ കടം വാങ്ങും, ആ മാഷ് പിന്നെ സഹായിക്കും. മാഷാണെങ്കിൽ ഈ ചെക്കനാണെങ്കിൽ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. അപ്പോൾ ഓനെ പഠിച്ചാലേ ഓനക്കൊരു മികവല്ലേ. അധ്യാപകൻ്റെ നല്ല മനസ്സ് പലപ്പോഴായിട്ട് ഒന്നര ലക്ഷം രൂപയോളം ഈ പാവം അധ്യാപകൻ ആ വീട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ കൊടുക്കണത് സ്വതക്കൊന്നുമല്ല, കടമായിട്ട്, അതായത് പിന്നെ തന്നാൽ മതി ഓന്. ഒരിക്കലും ഈ അധ്യാപകൻ എന്ത് ചെയ്തു, കാശ് കുറച്ച് അയാൾക്ക് കുറച്ച് ടൈറ്റായപ്പോൾ കുറച്ച് കാശ് തിരിച്ചു ചോദിച്ചു. തിരിച്ച് ചോദിച്ചപ്പോൾ തെറ്റി തെറ്റിയിട്ട് ഈ തൻ്റെ കുട്ടീനെ വളരെ മോശമായിട്ട് ടച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ വാപ്പ ഈ അധ്യാപകൻക്കെതിരെ പോക്സോ പരാതി കൊടുത്തു. ഈ അധ്യാപകനെതിരെ പോ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. അധ്യാപകർക്ക് പേടിയാണ്, എന്താ ചെയ്യുക? നമ്മുടെ മക്കൾ വളരുന്ന രീതികൾ നമ്മുടെ നമ്മുടെ മക്കളുടെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ തെറ്റാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അധ്യാപകരോടും മാതാപിതാക്കളോടും എങ്ങനെ സംസാരിക്കേണ്ടത്, ഉസ്താദുമാരോടും എങ്ങനെ സംസാരിക്കേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇത് അധ്യാപകൻക്കെതിരെ കൊലവിളി നടത്തുന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യല്ല വേണ്ടത്. മറിച്ച് ആ കുട്ടികളെ എന്നാൽ സമൂഹ മാധ്യമങ്ങൾ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യരുത്. മറിച്ച് നമ്മൾ അവരെ നേരെയാക്കാനും അവരെ നല്ല കുട്ടികളായിട്ട് മാറ്റാനും നമ്മൾ ശ്രമിക്കുക വേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ സോഷ്യൽ മീഡിയ മുഴുവൻ ലിബറൽ ചിന്താഗതികൾ, ലിബറലുടെ ആളുകൾ എന്താ ചെയ്യുന്നത്? ഇത്തരം കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമുള്ളത്. ആ കുട്ടിക്ക് പോലും മനസ്സിലായി താൻ ചെയ്ത് തെറ്റാണെന്നുള്ളത്. ആ കുട്ടി തൃത്താല പോലീസിനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ പിഴവുണ്ട്, ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്, എനിക്കിനി നന്ന-, നല്ല കുട്ടിയാവണം, എനിക്ക് ആ സ്കൂളിൽ പഠിക്കണം, എൻ്റെ ഫ്രണ്ട്സ് അവിടെയാണ്. ആ കുട്ടിക്ക് നല്ല അവസരങ്ങൾ കിട്ടട്ടെ, നല്ല മിടുക്കനായിട്ട് വളരട്ടെ. നമ്മുടെ മക്കളുടെ കയ്യിൽ പിഴവുണ്ടെങ്കിൽ അവരെ ഒന്നാകെ അടിച്ച് ആക്ഷേപിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഒഴിവാക്കലല്ല വേണ്ടത്, നമ്മൾ ചേർത്ത് പിടിച്ച് നേരെയാക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ പ്രശ്നം എവിടെയാണെന്നറിയോ? എന്തുകൊണ്ട് നമ്മുടെ മക്കളിങ്ങനെ ആകുന്നു എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. കുട്ടികൾക്ക് അമിതമായ സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുക. അ-, ഉസ്താദ് അടിച്ചാൽ അടിച്ച ഭാഗം സ്വർഗത്തിലാണ്, അധ്യാപകൻ അടിച്ചാൽ അടിച്ച ഭാഗം സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കണത്? എന്താണ്? നന്മക്ക് വേണ്ടിയിട്ടാണ് ആ അടി, അങ്ങനെ അവൻ നന്മയിലേക്ക് എത്തും എന്നാണ് ആ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നതില്ല. ഇന്ന് കുട്ടികൾക്ക് ഭയങ്കര ഫ്രീഡാണ്. കോവിഡിന് ശേഷം കുട്ടികൾക്ക് എന്ത് ചെയ്താലും ഒക്കെ കുട്ടികളുടെ ഭാഗത്ത് നിൽക്കുന്നൊരു നിയമമാണ്. നിയമങ്ങളൊക്കെ നല്ലതാ, പക്ഷെ ആ നിയമങ്ങൾ പലപ്പോഴും മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണം.
ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം കർമ്മശാസ്ത്രം എന്നാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, സ്കൂളുകളിലും മറ്റും കുട്ടികളുടെ കുട്ടികളുടെ കയ്യിൽ നിന്ന് മറ്റെന്താ പറയുക, അനുസരണക്കേട് കാണിക്കുമ്പോഴോ പിഴവുകൾ വരുമ്പോഴോ അവരടിക്കുന്ന ഒരു പഴയ സിസ്റ്റം അത് കൊണ്ടുവരുന്നതിനോട് നിങ്ങളുടെ യോജിപ്പ് എന്താണ്? എൻ്റെ ഒരു അഭിപ്രായം, കുട്ടികളുടെ ചില കാര്യങ്ങളെങ്കിലും ശിക്ഷിക്കുകയോ മറ്റൊക്കെ ചെയ്തെങ്കിൽ മാത്രമാണ് കുട്ടികൾക്ക് തങ്ങളുടെ പിഴവ് മനസ്സിലാവൂ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം, പഴയ രൂപത്തിൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലത്തുണ്ടായിരുന്ന പോലെ കുട്ടികളുടെ കയ്യിൽ പിഴവ് കണ്ടാൽ അടിക്കുന്ന ആ വടിയുടെ സിസ്റ്റം കൊണ്ടുവരണം എന്നുള്ളതാണോ വേണ്ടത്? അത് വരണ്ട, ഇപ്പോഴത്തെ പോലെ തന്നെ കുട്ടികളുടെ അവകാശങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തിട്ട് കുട്ടികൾക്ക് എന്തും ചെയ്യാനുള്ള ഫ്രീഡം കൊടുക്കലാണോ വേണ്ടത് എന്നുള്ളതാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.